ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാനതാ ഒരു മാസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ ദിവസമായി നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വീടിൻ്റെ തൊട്ട് അടുത്തൊരു പൂരമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ട് പരിചയം ഉണ്ടാകും. നമ്മളെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ കാവശ്ശേരി കാവശ്ശേരി പൂരമാണ്. നല്ല വെടിക്കെട്ടായിരുന്നു അതിന്. അപ്പോൾ അത് നല്ല ഒരുപാട് പേര് കേട്ടൊരു പൂരം തന്നെയാണ് കേട്ടോ. നമ്മുടെ നെന്മാറ വേല പോലെയൊക്കെ ഉള്ളൊരു പൂരമാണ്. അപ്പോൾ അപ്പം അതിന് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് പൂരം കഴിഞ്ഞതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറുണ്ണണ ഭാഗമൊക്കെ ആയിട്ട് ഞാൻ ഒരു ചെറിയൊരു പിക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോൾ കമൻസിലൂടെയൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നമ്മളിതാ എല്ലാവരും ഉണ്ട്. ഇക്ക ഉണ്ട്, ഇക്കാൻ്റെ വൈഫുണ്ട്, പിന്നെ മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും പാടെ നടന്ന് പോകേണ്ട ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ ഞങ്ങൾ ഇതാ പൂരത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ. പിന്നെ ഞങ്ങൾ ഇക്ക അവിടെയാണ് കച്ചവടം ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇക്കാൻ്റെ വർക്ക് എന്താണെന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ആൻസറും കൂടെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പൂരപ്പറമ്പിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റംസൊക്കെ വിൽക്കണതാണ് എൻ്റെ ഇക്കാക്ക് പണി കേട്ടോ. അപ്പോൾ അതാ അവിടെ മുകളിൽ പേരെഴുതിയിട്ടുണ്ട് അതെന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മളും ആ ഒരു എന്താ പറയുക അതിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഫൈബർ മോതിരം, അതുപോലെ കീ ചെയിനുകൾ, അങ്ങനത്തെ ഐറ്റംസിലൊക്കെ പേരെഴുതിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാണ് ഇക്കാൻ്റെ വർക്ക്. അപ്പോൾ ഇക്ക എൻ്റെ കല്യാണത്തിന് മുമ്പും ഈ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ഗൾഫിലേക്ക് പോയി. പിന്നെ വീണ്ടും നിർത്തി വന്നിട്ട് പിന്നെ ഈ പരിപാടി തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ് കേട്ടോ. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഞങ്ങളതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇക്ക അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് തിരക്ക് വരാനായിട്ടില്ല. പിന്നെ ഇതാ വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് എന്തൊക്കെയോ നോക്കണം പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് അവിടെ നിന്ന് ഇത്തിരി മാറി നിന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളവിടെ നിന്നിട്ട് കച്ചവടം മുടങ്ങണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇപ്പുറത്ത് ഇക്കാൻ്റെ കൂടെ വേറെ വർക്ക് ചെയ്യണൊരു പയ്യനുണ്ട്. അപ്പോൾ അവനും അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ തിരക്ക് വരണേ ഉള്ളൂ. അപ്പോൾ അവനെന്തൊക്കെയോ പറയണുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇക്ക മോതിരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഇക്ക എനിക്കൊരു മോതിരം ഇട്ട് തരുമോ ഇങ്ങനെ പേരെഴുതിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക ആ ശരിയെന്ന് പറഞ്ഞിട്ട് ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇക്ക അത് എഴുതുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഇക്ക ചെയ്യണ വർക്ക്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും നന്നായിട്ടുണ്ട് എന്നൊക്കെ ഇക്കാക്ക് പറയുമ്പോൾ ഒരു പ്രോത്സാഹനം കൂടിയാണല്ലോ. അത്രയും മൈന്യൂട്ടായിട്ട് ആണ് ഇത് ചെറുതാക്കി നമ്മൾ എഴുതുമ്പോൾ കണ്ണടയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. കാരണം എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ എഫേർട്ട് എടുത്തിട്ട് നോക്കി എഴുതുമ്പോൾ കണ്ണിന് ബാധിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കണ്ണടയൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉത്സവപ്പറമ്പിൽ പോയിട്ട് മോതിരമൊക്കെ എഴുതി കയ്യിലിടണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. കാരണം നമുക്കതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പാലക്കാട് ജില്ലയിൽ മാത്രമാണോ അതോ വേറെ ജില്ലകളിലുള്ളവരൊക്കെ ഇതുപോലെ ചെയ്യണുണ്ടോ, ഈ കച്ചവടങ്ങൾ അവിടെയൊക്കെ ഉണ്ടോയെന്ന് അറിയാനൊരു താല്പര്യം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടുണ്ടെങ്കിൽ അത് പറയുക കേട്ടോ. അടിപൊളിയായിട്ടുണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ആനപ്പന്തലൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ചെറിയ രണ്ട് രണ്ട് പന്തലാണ് ഇട്ടിട്ടുള്ളത്. അതിൽ ഇത് ചെറിയ ഒരു പന്തലാണ്. അപ്പം ഇനി എന്തായാലും നമുക്ക് നമ്മൾ പടക്കം വെടിക്കെട്ടല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പോൾ അതിലോട്ട് തന്നെ വേഗം കിടക്കാം. അപ്പോൾ ഇത് കാവശ്ശേരി പൂരം നല്ല ഒരു വെടിക്കെട്ടായിരുന്നു കേട്ടോ. അത് വാർത്തയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ സൗണ്ടില്ലാണ്ട് ആ ഭാഗത്ത് വോയിസ് കൊടുത്താണ്. അപ്പം ഇനി സൗണ്ടോട് കൂടിയിട്ട് നമുക്ക് വെടിക്കെട്ട് നടക്കണ എന്തായാലും കണ്ടു നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഐസ്ക്രീം ചോക്കോബാറൊക്കെ മക്കൾ വാങ്ങിച്ചിട്ട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ടാണിതാ വെടിക്കെട്ട്.
അപ്പോൾ ബോറടിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വെടിക്കെട്ടൊക്കെ എല്ലാവരും കണ്ടല്ലോ. എന്നിട്ട് ഇതാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ആനയൊക്കെ പന്തലിൽ നിന്ന് ഇറങ്ങിയിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കൊരു ചെറിയൊരാഗ്രഹം ഉണ്ട്, എനിക്കൊന്ന് മോതിരം എഴുതണമെന്ന്. അപ്പോൾ കുറേ ഞാൻ വിചാരിക്കണം. അപ്പോൾ അതാ മോതിരം ഞാൻ എഴുതിയിട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്, പക്ഷേ ഇക്ക എഴുതണ അത്രയൊന്നും ഭംഗിയായിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇല്ലാണ്ട് കുറേ പേര് കമൻസിൽ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമെന്ന് ഞാനും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും വേറെ അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരും. നോമ്പായിട്ട് കുറച്ച് ലാഗായതാണ്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോയ്ക്ക് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ഹാപ്പി വിഷു.